അതെ, പുലിപ്പാൽ കുടിച്ചാലോ? പുലിപ്പാൽ കുടിച്ചാ പിന്നെ നമ്മളാരാ? അത് ഗന്ധതല്ല കൊച്ചേ, ഗന്ധത്. പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി, ലഹരി മാഫിയ പുലി, നാട്ടുകാരെ വടിയെടുത്ത് ഓടി വര്, അടിച്ചു ഓടിക്ക്. ഓൻ ഓടുന്ന ഓട്ടം കണ്ടില്ലേ? കാര്യായിട്ട് എന്തോ പറ്റിക്കണ്. എന്നാണ്ട് ഓൻ ആ സ്കൂളിന്റെ ചുമരുമേലെഴുതിക്കണേ, മദ്യമാഫിയ പുലി ഇറങ്ങിയിട്ടുണ്ട്, എല്ലാരും സൂക്ഷിക്കാൻ. ആ, നമ്മളത്ര കാര്യാക്കിയില്ല. ഇപ്പോഴല്ലേ മനസ്സിലായത് പിരാന്താണ് എന്ന്. ശരിയാ, കണ്ണി കണ്ട വായനശാലയിൽ കയറിറങ്ങി കണ്ണി കണ്ട പുസ്തകങ്ങൾ വായിച്ച് ആ കുട്ടിയുടെ ബുദ്ധി അങ്ങ് മറന്നു പോയില്ലേ? കഷ്ടം. ഇനി പുലി വരുന്നേ പുലി എന്ന് പറയുമ്പം ഇങ്ങോട്ട് വരണ്ടാന്ന് അങ്ങോട്ട് കരുതുക. നടക്കുക. പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി, ലഹരി മാഫിയ പുലി, നാട്ടുകാരെ ഓടി വരെ, അടിച്ചോടിക്ക്. എന്താരും വരാത്ത? ഞാൻ പറയുന്ന സത്യ. ഞാൻ പറഞ്ഞ പുലിനൊന്നും നിങ്ങക്ക് മനസ്സിലാവുന്നില്ലേ? അതോ പുലിന്റെ അടുത്തത്. എ- എന്നെ ഒന്ന് രക്ഷിക്ക്, ഈ നാടിനെങ്കിലും ഒന്ന് രക്ഷിക്ക്. പോ പുലി, പോ പുലി, പോ പുലി. പത്രം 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 പത്രം, ചൂട് വാർത്ത, ചൂടുള്ള വാർത്ത. പത്രം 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 പത്രം. അമ്മുവിനെ കാണാനില്ല. അമ്മുവിന്റെ തിരോധാനത്തിന് പിന്നിൽ ഒരു വൻ പുലിയാണ് സംശയം. പത്രം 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 പത്രം. ഹലോ, പത്രമൊന്നും വേണ്ടേ? വായനാശീലമൊന്നും ഇല്ല അല്ലേ?